നിങ്ങൾ ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണോ? Divine Education presents before you tenth കഴിഞ്ഞവർക്ക് പഠനം പുനരാരംഭിക്കുവാനായി പ്രീ പ്രൈമറി ടി ടി സിയും diploma in Montessori T T C.
നാനൂറോളം പഴവർഗങ്ങളുടെ പറുദീസ സ്വന്തം പറമ്പിൽ വിരിയിച്ച് തിരുനാവായയിലെ മൊയ്തീൻ. തായ്ലാന്റിലെ മാമ്പഴമായ സൂപ്പർ ക്യൂൻ മുതൽ മൊയ്തീന്റെ തോട്ടത്തിലെ പ്രധാന താരമാണ്. പട്ടർനടക്കാവ് സ്വദേശി പടിഞ്ഞാറെ വളപ്പിൽ മൊയ്തീന്റെ തോട്ടത്തിൽ മുപ്പതിലധികം രാജ്യങ്ങളിലെ ഫലവൃക്ഷങ്ങളുണ്ട്.
പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയ മൊയ്തീൻ ചെറിയ രീതിയിൽ ആരംഭിച്ച കൃഷി ഇന്ന് വളർന്നു പന്തലിച്ച് കാഴ്ചക്കാർക്ക് കൗതുകം നിറയ്ക്കുകയാണ്. ദേശങ്ങളുടെ അതിർത്തിയും ഭേദിച്ച് വ്യാപിച്ച ഈ കൃഷിത്തോട്ടത്തിൽ Malaysia, Thailand, Vietnam, Colombia, Australia തുടങ്ങിയ വിദേശികളുടെ നിറക്കാഴ്ചയാണ് മൊയ്തീൻ തോട്ടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇരുപത് സെന്റ് സ്ഥലത്ത് വീടൊഴിച്ചുള്ള ഏകദേശം സ്ഥലത്തെല്ലാം പടർന്നിട്ടുണ്ട് ഇവ. തായ്ലാന്റിലെ പ്രധാന മാങ്ങയായ സൂപ്പർ ക്യൂനാണ് മൊയ്തീന്റെ തോട്ടത്തിലെ ഇപ്പോഴത്തെ പ്രധാന താരം. പൂർണ്ണമായി പഴുത്ത് ഏകദേശം രണ്ട് കിലോഗ്രാം വരുന്ന പ്രത്യേക ഇനത്തിൽപ്പെട്ടതാണ് സൂപ്പർ ക്യൂൻ. മൂന്ന് വർഷമായി മാവ് വെച്ചിട്ടെന്നും വളരെ ചെറുപ്പത്തിൽ തന്നെ മാങ്ങ ഉണ്ടായെന്നും നല്ല രുചിയും നല്ല മണമാണെന്നും കാഴ്ചക്കാരുടെ മനം കവരുമെന്നും മൊയ്തീൻ പറഞ്ഞു.
ഇത് തായ്ലൻഡിൽ വെറൈറ്റിയാണ്. തായ്ലൻഡിൽ സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഞങ്ങൾക്കൊരു നഴ്സറിയിൽ നിന്നല്ല, ഒരു ഫാമിൽ നിന്ന് തന്നതാണ്. ഇതേമാതിരി ഞങ്ങൾ മാതിരത്തെ ഒരു ഫാമിൽ നിന്ന് തന്നതാണ്. അവർ പറഞ്ഞ് ഉറപ്പിച്ച് പറഞ്ഞിരുന്നത് സൂപ്പർ ക്യൂനാണ്, ഇത് നല്ല വെയിറ്റുള്ള മാങ്ങയാണ്, രണ്ട് കിലോൻ്റെ അടുത്ത് തൂക്കം ഉണ്ടാവും എന്ന് പറഞ്ഞ്. കായ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കട്ട് ചെയ്ത് നോക്കി, വെയിറ്റ് രണ്ട് കിലോൻ്റെ അടുത്തുണ്ട്. മാത്രമല്ല ഇത് അപാര ടേസ്റ്റാണ്. ഇതിൽ രണ്ട് വെറൈറ്റി മാങ്ങ വരുന്നുണ്ട്, സൂപ്പർ കിങ്ങും സൂപ്പർ ക്യൂനും വരുന്നുണ്ട്. അതിൽ ഏറ്റവും ടേസ്റ്റ് ഉള്ളത് സൂപ്പർ ക്യൂനാണ്, സൂപ്പർ കിങ് അല്ല. അതും വലിപ്പത്തിലും ടേസ്റ്റിലും സൂപ്പർ ക്യൂനാണ് നല്ലത്. കാരണം അത് ഒരു മാങ്ങ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവർ പുറത്തേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണ്. രണ്ട് മൂന്ന് മാങ്ങ ഞങ്ങളിപ്പോൾ അത് പഴുത്തിട്ട് കട്ട് ചെയ്ത് കഴിച്ച്, അതിപ്പോൾ ബോംബെയിൽ നിന്നൊരു ആളുകൾ വന്നിട്ട് റിവ്യൂ ചെയ്ത് അവരും പറഞ്ഞത് നല്ല മണവും നല്ല ടേസ്റ്റുമാണെന്നാണ് പറഞ്ഞത്. തൊലി അടക്കം. പിന്നെ വേറെ പ്രത്യേകത ഇതിൻ്റെത് തൊലി അടക്കം കഴിക്കാം. മറ്റുള്ള മാങ്ങകളൊക്കെ നമ്മൾ തൊലി തൊലി കഴിക്കുമ്പോൾ ആ തൊലിക്കൊരു ചവർപ്പ് വരുന്നുണ്ട്. ഇത് തൊലിക്കാ ചവർപ്പ് വരണില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഈ മാവുമ്മൽ നല്ല കായ പിടിക്കുന്നുണ്ട്. ഇത് ഗ്രോ ബാഗിൽ വെച്ചാലും ചട്ടിയിൽ വെച്ചാലും നല്ല കായ് പിടിക്കുന്നുണ്ട്. മറ്റുള്ള മാങ്ങകൾ ചട്ടിയിലും ഗ്രോ ബാഗിലും വെച്ചാൽ കായ് പിടുത്തം കുറയും. ഇത് നിലത്ത് വെച്ചാൽ അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം ഇതിൽ ഇതിലും കൂടുതൽ ഒരുപാട് മാങ്ങ ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ ഞങ്ങൾ ഞങ്ങളുടെ പഠനത്തിലൂടെ മനസ്സിലായത്.
ഇതധികം വലിപ്പമൊന്നും വെക്കണ്ട, ചെറിയ പ്രായത്തിൽ തന്നെ കായ്ക്കും.
ചെറുപ്രായത്തിലേക്ക് കായ്ക്കും. ഒരു മൂന്ന് വർഷം കൊണ്ടാണ് ഇത് കായ്ച്ചത്.
ഉം.
അത്യാവശ്യം നല്ലൊരു തൈ വാങ്ങി നട്ട് കഴിഞ്ഞാൽ രണ്ടര മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ക്കുന്നുണ്ട്.
ഉം.
നൂറ്റിയമ്പതോളം മാവുകളുണ്ട് മൊയ്തീന്റെ തോട്ടത്തിൽ. അതിൽ മുപ്പതോളം നാടൻ മാവുകളും മറ്റുള്ളവ പുറത്തുള്ളതുമാണ്. കേരളത്തിൽ പല സ്ഥലത്തും തായ്ലാന്റിലെ മാങ്ങയുണ്ടെന്നും അത് സൂപ്പർ ക്യൂൻ അല്ലെന്നും സൂപ്പർ കിങ് ആണെന്നും നിരവധി ആളുകൾ സൂപ്പർ ക്യൂൻ കാണാൻ വരുന്നുണ്ടെന്നും മൊയ്തീൻ പറഞ്ഞു.
ഇഷ്ടം പോലെ ആളുകൾ ഇത് കാണാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബോംബെയിൽ നിന്ന് ഒരാളുകൾ വന്നിട്ടാണിത് റിവ്യൂ ചെയ്ത് അവർ ഈ മാങ്ങ കണ്ടിട്ട് അവർക്കറിയാമെന്ന് പറഞ്ഞ് സൂപ്പർ ക്യൂൻ ഏതാന്നുള്ളത് അവർ മുമ്പ് അവിടുന്ന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ബോംബെയിൽ നിന്ന് അങ്ങനെ അവരിവിടെ വന്നിട്ട് അത് റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം അതിൻ്റെ ടേസ്റ്റ് ഉറപ്പ് വരുത്താൻ വേണ്ടി അവർ ബോംബെയിൽ നിന്ന് വന്നതാണ്. ടേസ്റ്റ് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ബോംബെയിൽ നിന്ന് വന്നിട്ട് അവർ കഴിച്ചപ്പോൾ പറഞ്ഞ് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പിന്നെ വേറെ ഒരുപാട് ആളുകൾ ഇതേമാതിരി മാങ്ങ ഞങ്ങൾ പൊട്ടിച്ചപ്പോൾ ആ ആ ദിവസം അവർ വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ കഴിച്ചപ്പോഴും ഇതേ തന്നെയാണ് പറഞ്ഞത്. അതായത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഒരു ഫ്ലേവർ, നല്ലൊരു മണം ഉണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ തൊലി അടക്കം കഴിക്കാമെന്നും പറഞ്ഞു.
സൂപ്പർ ക്യൂവിന് പുറമെ ലോകത്തിലെ തന്നെ ഏറ്റവും വിലയുള്ള മിയാസക്കിയും മൊയ്തീന്റെ തോട്ടത്തിലുണ്ട്.
പിന്നെ ഞങ്ങളടുത്ത് വേൾഡിന് തന്നെ നമ്പർ വൺ മാങ്ങ എന്നറിയപ്പെടുന്ന മിയാസാക്കി എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ട്. അത് ഇപ്പോൾ കൽക്കട്ടയിൽ വെസ്റ്റ് ബംഗാളിലാണുള്ളത്. അപ്പോൾ അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പിന്നെ വേൾഡിൽ മോസ്റ്റ് പിന്നെ എന്താ പറയുക ഒരു വില കൂടിയ മാങ്ങയാണ് വേൾഡിൽ തന്നെ. അതിവിടെ കായ്ച്ചിട്ടുണ്ട്, നമുക്ക് കാണാം.
ഇതിനു പുറമെ ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ വ്യത്യസ്ത ഡ്രാഗൺ ഫ്രൂട്ടുമുണ്ട്. സ്കൂൾ ബോയ്, റോങ്റിയൻ, എൻ നയൻറ്റീൻ, മോർഗാഡിംഗ്, മൽവാന തുടങ്ങിയ വിവിധ റംബൂട്ടാനും ചെറീസ്, ബട്ടർ, പുലാസാൻ, മാംഗോസ്റ്റീൻ, റൊളോനിയം, കാബ്ജാം, അരസാബോയ്, കൊക്കപ്പം, Brazilian mulberry, velvet apple, star fruit, കൊളസോപ്പ, അബിയ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിലെ പഴവർഗ്ഗങ്ങളും മൊയ്തീന്റെ തോട്ടത്തിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രങ്ങളിലെ സുഹൃത്തുക്കൾ മുഖേനയാണ് അവിടത്തെ ഫലവൃക്ഷത്തൈകളും വിത്തുകളും മൊയ്തീൻ ശേഖരിക്കുന്നത്. തവനൂർ കാർഷിക സർവകലാശാലയും തിരുനാവായ ഗ്രാമപഞ്ചായത്ത് മൊയ്തീനെ ആദരിച്ചിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിലെ പ്രൊഫസർമാരും സർവകലാശാലയിലെ വിദ്യാർത്ഥികളും തോട്ടത്തിൽ എത്താറുണ്ടെന്നും കാർഷിക കോളേജിലെ അവസാന വിദ്യാർത്ഥികൾ വന്ന് പഠനം നടത്താറുണ്ടെന്നും മൊയ്തീൻ പറഞ്ഞു.
തിരുനാവായ പട്ടർനടക്കാവിലെ മൊയ്തീന്റെ തോട്ടത്തിലാണ് നമ്മളുള്ളത്. മുപ്പത് രാജ്യങ്ങളെ നാനൂറിൽ പരം വൃക്ഷത്തൈകളാണ് ഈ തോട്ടത്തിലുള്ളത്. ഇന്ന് പ്രധാനമായി നമ്മൾ രണ്ട് മാങ്ങയുടെ വെറൈറ്റീസാണ് പരിചയപ്പെട്ടത്. അതിലൊന്ന് സൂപ്പർ ക്യൂനും, തായ്ലാൻഡിൽ മാത്രം കാണപ്പെടുന്ന സൂപ്പർ ക്യൂനും, പിന്നെ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയ ഒരു മാങ്ങയെ മാത്രമാണ് പരിചയപ്പെട്ടത്. അതിന് കൂടാതെ തന്നെ കുറേ വൃക്ഷത്തൈകൾ ഇവിടെ ഉണ്ട്. ഇനിയും കൂടുതൽ മൊയ്തീന് കാർഷിക മേഖലയിൽ മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ ആസാദിനോടൊപ്പം ഉണ്ണിമായി, T C news, Tirur.